ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബറാത്ത് നോമ്പിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അന്ന് വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര തളർച്ചയും ക്ഷീണവും കേടൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് എന്താണെന്ന് അറിയില്ല, ഒന്ന് തളർന്ന് പോയിട്ടോ. ഒരു ഉച്ചന്റെ സമയമൊക്കെ ആകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോൻക്കൊക്കെ നോമ്പുള്ള കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിങ്ങാണ്ട് നമ്മളിത് പത്തിരിക്ക് കുറച്ചൊന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനൊന്നും ഉണ്ടാക്കണില്ല എന്നൊക്കെ ഇങ്ങനെ ഓനക്കുള്ളൊരു ഇത് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഉണ്ടാക്കിയെന്ന്. മക്കൾക്ക് നോമ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊറ്റക്കാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് ഒപ്പിച്ചുണ്ടാക്കും. അപ്പോൾ കടയിൽ നിന്നൊക്കെ കൊടുന്ന് ഈ പൊറാട്ട ഇതൊക്കെ നോമ്പറന്ന പാട് തിന്നണ എത്ര നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പത്തിരി കുറച്ചുണ്ടാക്കിയപ്പോൾ അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഓനൊക്കെ പ്രസ്സും ഒന്ന് അമർത്തി തന്നിട്ടാ. അപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം ഓനും കൂടെ ഉണ്ടായിന്ന് സഹായത്തിനൊക്കെ. അപ്പോൾ എല്ലാതും പ്രസ്സും ഒന്ന് അമർത്തി തന്ന് പത്തിരിയും ചപ്പാത്തിയൊക്കെ. അപ്പോൾ ഞാനതൊന്ന് കുഴലും ഒന്ന് പരത്തിയെടുക്കുകയാണ്. പിന്നെ ചുട്ടതും അവൻ തന്നെയായിരുന്നു. അപ്പോൾ അതാ ഫസ്റ്റ് ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കല്ല് വാങ്ങിയത് നല്ല ഉപകാരമായിപ്പോയി. പെട്ടെന്ന് ചുടലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരി ഒന്നാണ്ട് ചുട്ടെടുത്ത് കാണ്ട് ചപ്പാത്തിയും പെട്ടെന്ന് തന്നെ അയിമ്പ തന്നെ ഉണ്ട് ചുട്ടെടുത്തിട്ടോ. അപ്പോൾ എളുപ്പമായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഓന് ചുടാൻ നിന്നപ്പോൾ തന്നെ കറീന്റെ പരിപാടിയൊക്കെ റെഡിയാക്കിയിരുന്നു. പിന്നെ അന്ന് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പിന്നെ സ്നാക്സ് അത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നോമ്പറക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്ര ദിവസം നോമ്പ് നോറ്റപ്പോൾ ക്ഷീണവും കേടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് നോമ്പ് നോറ്റിട്ടുള്ള ആ ഒരു ഇതൊന്നുമല്ല കേട്ടോ, വേറെ എന്തെങ്കിലും ഇതുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡോക്ടറെ അടുത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മാറിയിട്ടോ. പിന്നെ വിചാരിച്ച് ഇനി നോമ്പ് മുറിക്കണം എന്താന്നൊക്കെ അങ്ങനെ ആലോചിച്ച് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ചപ്പാത്തി അതിന്റെ കൂടുതൽ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കറി വെക്കുകയാണ്. അതിക്കൊന്ന് വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടാക്കണം. പിന്നെ ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണം. അത്രേ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണയ്ക്ക് രണ്ട് വെളുത്തുള്ളിയും 2-3 ചെറിയ ഉള്ളിയും അതുപോലെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകവും കൂടി ഇട്ട് കണ്ട് ഒന്ന് മൂപ്പിച്ചിങ്ങാണ്ട് അത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വേപ്പില എടുക്കണം, കറിവേപ്പില. അപ്പോൾ നമ്മൾ മരത്തുമെന്ന് പൊടിക്കൽ തന്നെയാണ്. അപ്പോൾ ചെറിയ തയ്യാണ്.
നമ്മൾ വീട്ടിൽ കൊടുക്കലൊക്കെ പോകുമ്പോൾ കറിവേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ കടയത്തെ വല്ലാതെ കണ്ട് എടുക്കലില്ല കേട്ടോ, കടയത്തെ നല്ലതല്ല വെച്ചിട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ സമയത്ത് ചപ്പാത്തിയിൽ കുറച്ച് വെള്ളം ഏറി. അപ്പോൾ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്തപ്പോൾ ചപ്പാത്തി കുറച്ച് ഏറിപ്പോയി ചെയ്തിട്ടാ. അത് പിന്നെ എന്തായാലും വേണ്ടില്ല, ഉണ്ടെങ്കിൽ രാവിലേക്കൊക്കെ കുഴപ്പമില്ലല്ലോ. നമ്മളിപ്പോൾ ഈ വൈകുന്നേരം ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓനതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളിത് തേങ്ങ വറുത്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി അതാ ഇമ്മ കൊടുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊന്നും പിന്നെ കറി ഉണ്ടാക്കണമൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ചപ്പാത്തിയും പത്തിരിയൊക്കെ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് ടേബിൾ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പണി ഒരുങ്ങുന്നത് ഓരോന്നാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതാ ഉള്ളിയും തക്കാളിയൊന്ന് വാട്ടി അതിക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇഞ്ചും വെളുത്തുള്ളിയും ചിക്കൻ മസാലയും അതുപോലെ ഗരം മസാലയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിക്ക് ഒരു കിഴങ്ങും അതുപോലെ ഒരു കുറച്ച് പീസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ ചിക്കൻ്റെ, അതും കൂടി ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് മൂടിയിട്ട് വേവിച്ചതിന് ശേഷം തേങ്ങ വറുത്തരച്ചതായി ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ അതന്നെ കറിയൊക്കെ ഉണ്ടാക്കണേ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലല്ലോ. എന്നാലും നമ്മളുണ്ടാക്കണ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയെന്ന് മാത്രമല്ല, എന്നാലും നമുക്ക് വീഡിയോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ചട്ടിപ്പത്തിരിക്കുള്ള ഒരു മസാല റെഡിയാക്കിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് ആദ്യം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാടിയാൽ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ വലിയ സവാള രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ കൂടുതൽ വല്ലാതെ കണ്ട് കളർ മാറി ഗോൾഡൻ കളറൊന്നും ആവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വാടിയാൽ മാത്രം മതി. അപ്പോൾ അത് ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടിപ്പത്തിരി നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ടാണ് അതിക്കുള്ള മസാല റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു 350-400 ഗ്രാമോളം ചിക്കനാണ് അതിക്കുള്ളതാണ് കേട്ടോ. രണ്ട് സവാള എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ആദ്യം തന്നെ വേവിച്ച് വെച്ച ചിക്കനാട്ടോ, ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടായിരുന്നു, അതിങ്ങനെ പിച്ചെടുത്തതാണ്. അപ്പോൾ അതിൽ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇതിൽ പിന്നെ വേണമെന്നില്ല, ഇതേപോലെ വലിയ വലിയ കഷ്ണമാക്കിയിട്ടാൽ നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ് കേട്ടോ ചട്ടിപ്പത്തിരിക്ക്. അപ്പോൾ ചട്ടിപ്പത്തിരി എല്ലാവർക്കും ഇപ്പം ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണല്ലോ അല്ലേ. നമ്മളത് ഒരുപാട് വട്ടം ഉണ്ടാക്കിയിട്ടുമുണ്ട്, വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് കൂടുതൽ ലെയറിലൊന്നും ഉണ്ടാക്കണ ഒരു 6 പത്തിരിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിക്കുള്ള മൈദ ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചുടുവെള്ളം ഒഴിച്ചുകൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. ചെറിയ ചുടുവെള്ളം ഒഴിച്ചുകൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം കയറി പോകരുത്. നമ്മൾ ചപ്പാത്തിക്കും ഇതൊക്കെ എടുക്കണ മാതിരത്തെ അളവിലാട്ടോ വേണ്ടത്. അപ്പോൾ ഇത് 6 എണ്ണം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും പ്രസ്സും അമർത്തിക്കാണ്ട് ഇതേ ഒരു ലെവലിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ദോശ ഇടുന്ന ബ്രഷായിട്ട് എടുത്തിട്ടുള്ളത്, അതാണ് അതിന്മേൽ പൊടികളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇനി ഒന്ന് എടുത്തുകാണ്ട് അതിന്റെ മുകളിൽ എണ്ണയൊക്കെ തടവി പൊടിയിട്ടെടുത്തുകാണ്ട് ഒന്നും കൂടി ഒട്ടിച്ചെടുത്തിട്ട് രണ്ടെണ്ണം ആക്കി ഇതുപോലെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ എളുപ്പമാണ് കേട്ടോ. ഒന്നും കണ്ട് ചൂടാക്കി എടുക്കുമ്പോൾ ഒന്നും കണ്ട് വിട്ട് കിട്ടും. അപ്പോൾ എല്ലാതും ഞാനിതുപോലെ തന്നെയാട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. പിന്നെ ആണെങ്കിലും നോമ്പറക്കാനായി ഏകദേശം ആയി തുടങ്ങിയിട്ടുള്ള തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഓരോ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഫുള്ളായിട്ട് പിന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ പത്തിരിയും ഞാനിതുപോലെ അധികം പ്രസ്സും അമർത്തി രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് കണ്ടട്ടോ ആക്കിയത്. ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല ഓയിലും പൊടിയൊക്കെ ഇട്ട് വേണം ഇതുപോലെ ആക്കാൻ. അപ്പോഴാണ് നമുക്ക് ഉണ്ട് ചുട്ടെടുക്കുന്ന സമയത്ത് ഓരോന്നുണ്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാതും അങ്ങനെ ചെയ്ത് ഓരോന്ന് വിടർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തേക്ക് 4 കോഴിമുട്ട എടുത്തേക്കണ്. ഇതുപോലെ 1/4 ടീസ്പൂണ് കുരുമുളക്, പിന്നെ 1/4 ടീസ്പൂണിന്റെ അടുത്ത് ഉപ്പും കൂടി ചേർത്തിക്കണ്. പിന്നെ അതുപോലെ 2 ടേബിൾ സ്പൂണ് പാലും കൂടി ചേർത്ത് അത് മിക്സിന്റെ ജാറ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിക്സിന്റെ ജാറിലിട്ട് നന്നായിട്ടൊന്നുണ്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്താലും മതി. ഞാൻ മിക്സിന്റെ ജാറിലിട്ട് അടിച്ചെടുത്തേക്കാണ്. ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ പാത്രത്തേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തുങ്ങാണ്ട് ആ പത്തിരി ആ മുട്ടന്റെ മിക്സിയിൽ മുക്കുക, ഇതുപോലെ വെക്കുക. കുറച്ച് ചിക്കന്റെ മിക്സ് മേലെ വെച്ച് കൊടുക്കുക, പിന്നെയും പത്തിരി മുക്കുക, അങ്ങനെയാട്ടോ പണി. പിന്നെ നമുക്ക് ലെയറൊക്കെ കൂടുന്നിടത്തോളം രുചി കൂടും. അതുപോലെ അതിന്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ കോഴിമുട്ട പുഴുങ്ങിയിട്ട് വെച്ച് കൊടുക്കുക. ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ ലെയറും വെച്ച് കൊടുത്തുങ്ങാണ്ട് ബാക്കിയുള്ള മുട്ടന്റെ മിക്സ് അതിന്റെ ഇടയിലും ഒക്കെ വെച്ച് കൊടുത്ത് മൂടിയിട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു 15-20 മിനിറ്റോളമായിട്ട് എനിക്കായിട്ടുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിങ്ങാണ്ട് മൂടിയിട്ട് വേവിച്ചെടുത്താണ്. അതായിട്ട് അതിന്റെ ശേഷം നമ്മളിതാ മറിച്ചിട്ടിട്ട് മറ്റേ പാനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മറ്റേ മുകൾ വശം ഒന്നും കണ്ട് ഇതുപോലെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോമ്പറക്കാൻ ഏകദേശം ആയി തുടങ്ങിക്കണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്തിക്കണ്. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയാൽ കൂടുതൽ എണ്ണക്കൊന്നും ചിലവില്ലേനും. നല്ല നോമ്പറക്കുന്ന സമയത്ത് ഒരു കഷ്ണമൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നോമ്പറക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കടികളുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാവൂലേ. അപ്പോൾ അതാ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കോഴിമുട്ടയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഈ കോഴിമുട്ടന്റെ മിക്സ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇടയിലൊക്കെ ഉണ്ട് ഒഴിച്ചു കൊടുക്കണം, മുകളിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടുള്ളൂ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് പത്തിരി അതിനനുസരിച്ച് പരത്തിയെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മാവ് കലക്കിയെടുത്തുകാണ്ട് ദോശ പോലെ ചുട്ടെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. എങ്ങനെയാണോ എളുപ്പം അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ പത്തിരി നൈസാക്കിയിട്ട് കട്ടില്ലാതെ ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് നന്നാവും കേട്ടോ. അപ്പോൾ നോമ്പറക്കാൻ സമയമായിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പാലും പഞ്ചസാര ഇട്ടിട്ട് പിന്നെ ഒരു നാലഞ്ച് മുട്ട ബജി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ചക്കരമത്തനും ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടോ നോമ്പ് തുറക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്ന് പിന്നെ നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പത്തിരി ചപ്പാത്തിയും കോഴിക്കറിയും ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മളത് പാൽ ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള നോമ്പ് തുറയും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.